ഇന്ത്യൻ മഹാസമുദ്രത്തില് പത്തിലധികം യുദ്ധ കപ്പലുകളെ നിരത്തിയിട്ടിരിക്കുകയാണ് india. അതായത് ഇന്ത്യൻ ഓഷൻ ഇന്ത്യയുടെ തട്ടകമാണ് എന്ന് ലോകത്തെ വീണ്ടും വീണ്ടും india അറിയിച്ചുകൊണ്ടാണ് ഈ ഒരു റീജിയണിലുള്ള ത്രെട്ടുകളെ india നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് സൊമാലിയയുടെ കിഴക്കൻ തീരത്ത് വെച്ച് കടൽ കൊള്ളക്കാരുടെ ആക്രമണത്തിനിരയായ മറ്റൊരു ഇറാനിയൻ കപ്പലിനെ കൂടി നാവികസേന രക്ഷിച്ചു എന്നതാണ്. എഫ് വി ഒമാറി എന്ന മത്സ്യബന്ധന കപ്പലിനെയാണ് കടൽ കൊള്ളക്കാര് റാഞ്ചിയത്. എന്നാൽ പൊടുന്നനെ ഇന്ത്യൻ നേവി അവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പാക് ഇറാനിയൻ പൗരന്മാരടങ്ങിയ മത്സ്യബന്ധന കപ്പലാണ് ഈ എഫ് വി ഒമാറി എന്ന് പറയുന്ന കപ്പല്. ഏഴ് കടൽ കൊള്ളക്കാര് കപ്പലിലേക്ക് അതിക്രമിച്ചു കയറുകയും മത്സ്യത്തൊഴിലാളികളെ ബന്ദികളാക്കിക്കൊണ്ട് കപ്പലിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. കപ്പൽ റാഞ്ചപ്പെട്ടു എന്ന് വിവരം ലഭിച്ച ഉടനെ തന്നെ ഇന്ത്യൻ നാവികസേനയുടെ I N S Sharada മേഖലയിലേക്ക് അതിവേഗത്തിൽ പാഞ്ഞെത്തി. അതിവേഗമെത്തിയ ഭാരതത്തിന്റെ യുദ്ധക്കപ്പൽ അതിശക്തമായ പ്രതിരോധം തീർക്കാൻ തുടങ്ങി. ജനുവരി മുപ്പത്തി ഒന്നിനാണ് ഈ കടൽ കൊള്ളക്കാര് കപ്പലിന്റെ ഉള്ളിലേക്ക് കയറുകയും തൊഴിലാളികളെ ബന്ദികളാക്കുകയും ചെയ്യുന്നത്. എന്നാൽ വെള്ളിയാഴ്ച പുലർച്ചെയോടെ തന്നെ I N S Sharada രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. അതിക്രമിച്ചു കയറിയ കൊള്ളക്കാരെ ഇന്റഗ്രൽ ഹെലികോപ്റ്ററുകളും ബോട്ടുകളും ഉപയോഗിച്ച് തുരത്തിയ നാവികസേന മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തുകയും എഫ് ഇ ഒമാറിനെ സുരക്ഷിതമാക്കുകയും ചെയ്തു. പതിനൊന്ന് ഇറാനിയൻ പൗരന്മാരും എട്ട് പാകിസ്ഥാനികളുമാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. സൊമാലിയൻ കടൽ കൊള്ളക്കാരുടെ അധീനതയിലായിരുന്നതിനാൽ മത്സ്യബന്ധന കപ്പലിനെ വേണ്ട വിധം പരിശോധിക്കുകയും അണുവിമുക്തമാക്കുകയും ചെയ്തു. കൊള്ളക്കാരിൽ നിന്ന് കപ്പലിനെ മോചിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മുടെ നാവികസേന തന്നെ പങ്കുവച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ നിരവധി തവണയാണ് ഭാരതീയ നാവികസേന ഇതര രാജ്യങ്ങൾക്ക് രക്ഷകരായി എത്തിയിട്ടുള്ളത്. അത് കടൽ കൊള്ളക്കാർ ആക്രമിച്ചപ്പോഴാണെങ്കിലും ഹൂതികൾ ആക്രമിച്ചപ്പോഴാണെങ്കിലും ഇന്ത്യൻ നാവികസേന അതിവേഗത്തിലെത്തുകയും സംരക്ഷണ കവചമൊരുക്കുകയും ചെയ്തു. കൊള്ളക്കാർ ബന്ദികളാക്കിയ പാകിസ്ഥാൻ പൗരന്മാരെ നേരത്തെയും നമ്മുടെ നാവികസേന രക്ഷപ്പെടുത്തിയിരുന്നു. അറബിക്കടലിൽ ആക്രമണത്തിന് ഇരയായ കപ്പലിനെ രക്ഷപ്പെടുത്തുന്നതിനായി I N S സുമിത്രയായിരുന്നു ആ സമയത്ത് എത്തിയത്. ഈ തരത്തിൽ ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകളും ഇന്ത്യൻ നേവിയും ഏത് സമയത്തും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഏത് കോണിലുണ്ടായാലും അതിവേഗത്തിലെത്താനും രക്ഷപ്പെടുത്താനും സജ്ജമാണ്. വീണ്ടും വീണ്ടും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇന്ത്യയുടെ ശക്തി പ്രകടനമായിട്ട് ഇതിനെ കാണാം. മറ്റുള്ള മിലിറ്ററികളെ പോലെ അല്ല സൊമാലിയൻ കടൽക്കൊള്ളക്കാർ ഇന്ത്യൻ മിലിറ്ററിയെ കണ്ടാൽ പെരുമാറുന്നത്. അവര് അക്ഷരാർത്ഥത്തിൽ കീഴടങ്ങി പോവുകയാണ്. അവർക്ക് ഇന്ത്യൻ മിലിറ്ററിയുമായിട്ട് ഒരു പ്രതിരോധത്തിനോ അല്ലെങ്കിൽ ഒരു ഒരു ഫൈറ്റ് ചെയ്യാനോ പോലും അവർക്ക് താല്പര്യമില്ല. വന്നത് ഇന്ത്യൻ നേവിയാണോ, കളി തീർന്നു, ഞങ്ങൾ കീഴടങ്ങി, അല്ലെങ്കിൽ ഞങ്ങൾ ജീവനും കൊണ്ട് ഓടിക്കോളാം എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് മുങ്ങുകയാണ്. അതായത് അവിടെ ഫൈറ്റ് ചെയ്ത് നിൽക്കാനൊന്നും അവർക്ക് ധൈര്യമില്ല. കാരണം അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ ഇന്ത്യൻ നേവിയുടേത്.
നമുക്കറിയാം, മറൈൻ കമാൻഡോകൾ എന്ന് പറയുന്നത് ചില്ലറക്കാരൊന്നുമല്ല. അവരുടെ മുന്നിൽപ്പെട്ടാൽ അരിപ്പയാക്കി കളയും. അപ്പൊ അതുകൊണ്ട് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള നമ്മുടെ കമാൻഡോകളുടെ മുന്നിലൊന്നും പിടിച്ചു നിൽക്കാൻ സൊമാലിയൻ കടൽക്കൊള്ളക്കാർക്ക് കഴിയില്ല. എന്തായാലും ഇന്ത്യൻ നേവിയുടെ യശസ് വാനോളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നമ്മുടെ കരുത്ത് അനുദിനം വർദ്ധിക്കുകയുമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.